കീഴൂർകുന്ന് അശ്വിനി ഗ്രാമസേവാ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സഭ നടത്തി. അശ്വിനി സ്മൃതി മന്ദിരത്തിൽ നടന്ന പരിപാടി ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ നാട് ആദരിക്കുക. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പല അനുമോദനങ്ങളും പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ടാവും. പക്ഷെ സ്വന്തം നാട്ടിൽ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ട മാതാപിതാക്കളുടെയും എല്ലാം മുമ്പിൽ വെച്ച് ഒരാദരവ് കിട്ടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരവും ആനന്ദകരവുമായ അനുഭവമാണ്. ജീവിതത്തിൽ എപ്പോഴും അവരത് പ്രചോദനാത്മകമായി ഓർമ്മിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അനുമോദനങ്ങൾ, ആദരവുകൾ ഇനിയുള്ള യാത്രകളിൽ അവർക്ക് നൽകുന്ന കുതിപ്പ് വലുതായിരിക്കും. ഈ പ്രചോദനം അവർക്ക് വലിയ പ്രോത്സാഹനമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു മഹത്തായ ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ഇവിടുത്തെ സേവാസമിതി ഭാരവാഹികളെ ആദ്യമായി തന്നെ അഭിനന്ദിക്കുകയാണ്, ആദരിക്കുകയാണ്. ഒരു കാര്യം, നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ചെറിയ കുട്ടികളുണ്ട്. ഇപ്പൊ അവർ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുകയാണ്. അവരെന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അവരവരുടെ ഏട്ടന്മാരെ ചേച്ചിമാരെ അനുമോദിക്കുന്നത് കാണാൻ. കാണുമ്പോൾ അവരുടെ ഉള്ളിലൊരു തോന്നലും, നാളെ ഇതുപോലെ എനിക്കും ആദരവ് മേടിക്കണം, എനിക്കും ഇതുപോലെ ഉപഹാരങ്ങൾ കിട്ടണം എന്നവർ ആഗ്രഹിക്കണം, എന്നവർ കൊതിക്കണം, എന്ന് സ്വപ്നം കാണണം, എന്നിട്ട് നന്നായി പരിശ്രമിക്കണം. അങ്ങനെ കഠിനമായ പരിശ്രമത്തിലൂടെ കണ്ട സ്വപ്നത്തെ സാർത്ഥകമാക്കാൻ വേണ്ടി നടത്തുന്ന കഠിനമായ പരിശ്രമത്തിലൂടെയാണ്.
അശ്വിനി ഗ്രാമസേവാ സമിതി പ്രസിഡന്റ് ശിവശങ്കരൻ കാക്കര അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി നഗരസഭാ കൗൺസിലർ എൻ സിന്ധു, ബിജെപി ഇരിട്ടി മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമേരി, പവിത്രൻ തൈക്കണ്ടി, കെ സുമേഷ്, എ എൻ രതീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Iritty.